ജില്ലാ കലോത്സവത്തിന്റെ ആദ്യ ദിനത്തിൽ തന്നെ ആതിഥേയർക്ക് വിജയ മധുരം സമ്മാനിച്ച് പി എസ് ആർദ്ര. ഹയർ സെക്കൻഡറി വിഭാഗം പെൻസിൽ ഡ്രോയിങ്ങിലും ഓയിൽ പെയിന്റിംഗിലും ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടിയാണ് ആർദ്ര ആദ്യ ദിനം താരമായത്. palakkad റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ ആദ്യ ദിനം വരയിൽ താരമായി sreekrishnapuram ഹയർ സെക്കൻഡറി സ്കൂളിലെ പി എസ് ആർദ്ര. ഹയർ സെക്കൻഡറി വിഭാഗം പെൻസിൽ ഡ്രോയിങ്ങിലും ഓയിൽ പെയിന്റിംഗിലും ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടിക്കൊണ്ടാണ് ആർദ്ര ആതിഥേയരുടെ അഭിമാനമായി മാറിയത്. വോട്ടഭ്യർത്ഥിക്കുന്ന സ്ഥാനാർത്ഥി എന്നതായിരുന്നു പെൻസിൽ ഡ്രോയിങ്ങിൽ മത്സരാർത്ഥികൾക്ക് നൽകിയ വിഷയം. അല്പം കഠിനമായിരുന്നുവെങ്കിലും ഒന്നാം സ്ഥാനം നേടിയതിൽ സന്തോഷമുണ്ടെന്ന് ആർദ്ര പറഞ്ഞു.
സന്തോഷമുണ്ട്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ടെൻത്തിൽ ഒരു തവണ പോയി, കഴിഞ്ഞ വർഷം പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം ഇങ്ങോട്ട് കിട്ടിയപ്പോൾ ഞാൻ ശരിക്കും ഒട്ടും വിചാരിച്ച് വിചാ വിചാരിക്കാത്ത കാര്യമാണ്. അപ്പോൾ കിട്ടിയപ്പോൾ നല്ല സന്തോഷമുണ്ട്.
എന്തായിരുന്നു പ്രമേയം തന്നിരുന്നത്?
വോട്ട് അഭ്യർത്ഥിക്കുന്ന സ്ഥാനാർത്ഥി.
ആ പ്രമേയം എളുപ്പമായിരുന്നോ?
ആ പെട്ടെന്ന് കേട്ടപ്പോൾ ഒരു ഒരു ഇതായി. പിന്നെ പെട്ടെന്ന് ഐഡിയ വന്നു, അപ്പം തന്നെ വരയ്ക്കാൻ തുടങ്ങി. അങ്ങനെ ടൈമൊക്കെ കുഴപ്പമുണ്ടായിരുന്നില്ല, അത്യാവശ്യം ടൈമൊക്കെ കിട്ടി ആവശ്യത്തിന്. ഇപ്പോൾ ഇവിടെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ സബ് ജില്ലയിൽ നിന്ന് കിട്ടിയപ്പോൾ തന്നെ ജില്ലയ്ക്കുള്ള പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ടോപ്പിക്കും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് അന്നേ പ്രാക്ടീസ് തുടങ്ങിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതായിട്ട് പിന്നെ ഇപ്പോൾ വന്നപ്പോൾ പിന്നെ കുറച്ച് ഐഡിയ കിട്ടി. ടോപ്പിക് കിട്ടിയപ്പോൾ തന്നെ കുറച്ച് ഐഡിയ കിട്ടിയപ്പോൾ അങ്ങനെ വരച്ചു.
സ്കൂളിലെ ചിത്രകലാധ്യാപകനായ ടി കെ വിപിൻനാഥ് തന്നെയാണ് ആർദ്രയെ ഈ നേട്ടത്തിലേക്ക് നയിച്ചതിന് പിന്നിൽ. ആർദ്ര ജന്മന ചിത്രകലയിൽ കഴിവുള്ള വിദ്യാർത്ഥിയാണെന്നായിരുന്നു വിപിൻനാഥിന്റെ പ്രതികരണം.
ആർദ്ര ഇൻബോൺ ടാലൻ്റുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ശരിക്കും ഒരുപാട് സ്കെച്ചുകളും കാര്യങ്ങളൊക്കെ സ്ഥിരമായി വരയ്ക്കുന്നൊരു കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇതിൻ്റെ സാങ്കേതികത്വമായാലും എല്ലാ ഇതിൻ്റെ ഫണ്ടമെൻ്റൽസ്, അനാട്ടമിയൊക്കെ നന്നായിട്ട് ആൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ പ്രാക്ടീസുകൾ ഞങ്ങൾ നിരന്തരമായിട്ട് ഒരു പ്രാക്ടീസാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ സുനിയേട്ടൻ, അദ്ദേഹം വരയ്ക്കും. അപ്പോൾ അത് കുട്ടിയിലേക്ക് കുറച്ച് നല്ല പകർന്നിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഉപജില്ലാ കലോത്സവത്തിൽ പത്ത് വിഭാഗത്തിൽ മത്സരിച്ചു. വരപ്പട എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു ഗ്യാങ് ഉണ്ടാക്കിയേക്കാം. അപ്പോൾ പത്ത് വിഭാഗത്തിലെ എട്ടിലും നമ്മുടെ കുട്ടികളാണ് ഫസ്റ്റ് നിൽക്കുന്നത്. ഒരു ഒരു കുട്ടി സെക്കൻഡ്, ഒരു കുട്ടി തേർഡും. അപ്പോൾ നല്ലൊരു വിജയം നമുക്ക് ഉപജില്ലയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
കല്ലുവഴി കിണാശ്ശേരി പുലാക്കാട്ടിൽ പുത്തൻവീട്ടിൽ സുനിൽകുമാറിന്റെയും സുനിതയുടെയും മകളാണ് ആർദ്ര. പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിയാണ്. മുമ്പ് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സംസ്ഥാന തലത്തിൽ പങ്കെടുത്ത് എ ഗ്രേഡ് നേടിയിട്ടുണ്ട്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.